ഞാൻ ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരാളെ പരിചയപ്പെടുത്താം. ഹർഷ, ആ, ഞാനിപ്പോൾ കണ്ടപ്പോഴാണ്, ഞാൻ കണ്ടിട്ടില്ല, അന്ന് ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. ഒരു വർഷം മുമ്പ് രാത്രിയിൽ നമ്മൾ ഫ്ലോറിൽ ഇരിക്കുമ്പോൾ, സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന സമയത്താണ് ഹർഷയുടെ ഫോൺ കോൾ വരുന്നത്. അന്ന് ഹർഷ എവിടെയായിരുന്നു? കൊച്ചിയിലായിരുന്നു, ബാംഗ്ലൂരായിരുന്നു?
കൊച്ചി കൊച്ചിയിലായിരുന്നു.
കൊച്ചിയിലായിരുന്നു. ഹർഷ അന്ന് നമ്മുടെ ഏഹ്, നമ്പറിലേക്ക് വിളിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഹർഷയുടെ അച്ഛനും അമ്മയും ഇവിടെയുണ്ട്. അച്ഛനെയും അമ്മയും കുറിച്ചുള്ള വിവരം അറിയണം. നമ്മൾ തുടർച്ചയായിട്ട് ഹർഷ വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നമുക്ക് വേ വേണ്ടത്ര വിവരങ്ങൾ ലഭിക്കുന്നില്ല. പക്ഷേ പിന്നീട് നമ്മൾ കണക്ട് ചെയ്തപ്പോഴാണ് അച്ഛനും അമ്മയും, എനിക്ക് സുദേവങ്കിളിൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു അല്ലേ?
ആ പുഞ്ചിരിമട്ടത്തായിരുന്നു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നത്.
ഇവിടെ സ്വന്തം വീടായിരുന്നോ?
അതെ അതെ, അച്ഛനും അമ്മയും കാലങ്ങളെ ഇവിടെയാണ് വളർന്നത്, പുഞ്ചിരിമട്ടത്താണ്.
ഹർഷ വളർന്നതൊക്കെ ഇവിടെയാണോ? ഈ പുഞ്ചിരിമട്ടത്താണ്
ഞാൻ ഇവിടെ തന്നെ, ഞങ്ങൾ കൽപ്പറ്റയാണ് പഠിച്ചത്. ഞങ്ങൾ എൻ്റെ അനിയത്തിയാണിത്, വൈഷ്ണ.
ആണോ? ഹായ് വൈഷ്ണവ്.
ഹായ്, ഞാൻ പുറത്താണ്.
വൈഷ്ണവ് എവിടെയാ? പുറത്താണ്. ആ, നിങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ രണ്ടുപേര്,
ഹ- ഹർഷയും വൈഷ്ണവിയും മാത്രമാണ്?
ആ, രണ്ട് പേര്.
ആണ്, രണ്ടുപേരാണുള്ളത്. ഇവിടെ ആരാ ഉണ്ടായിരുന്നു? അച്ഛനും അമ്മയും മാത്രമായിരുന്നു?
അച്ഛനും അമ്മയും മാത്രമായിരുന്നു.
ആ, ആ, കുറച്ച് ഏജ്ഡായിരുന്നു,
ആ, അച്ഛന് ഏജ്ഡ് ആണെങ്കിലും അവർ ഭയങ്കര ഹെൽത്തി ആയിരുന്നു.
ഹെൽത്തി ആയിരുന്നു. ആ പള്ളിയുടെ തൊട്ട് താഴെയായിരുന്നില്ലേ?
അച്ഛൻ്റെ സൈഡ് പള്ളിയുടെ തൊട്ട് താഴെയാണ് അമ്മേനെ കിട്ടിയത്. പക്ഷേ ഞങ്ങളെ വീട് വരുന്നത് പള്ളിയുടെ ആ സൈഡിലൂടെ പോയി കുറച്ചപ്പുറം എത്തി പുഞ്ചിരിമട്ടം എത്തുന്നതിൻ്റെ സൈഡിലായിട്ട് വരും.
സൈഡിലായിരുന്നു.
അതെ അതെ, അതിൻ്റെ ഞങ്ങളെ വീടിൻ്റെ മുകളിലാണ് മറ്റേ റിസോർട്ട് ഉണ്ടായത്, ട്രൂ വാലി റിസോർട്ട്.
അന്ന് വിളിക്കുന്ന ആ ആ അതെ, ആ റിസോർട്ടിൽ കുടുങ്ങിയവരാണ് പിന്നീട് പറയുന്നത് ഹർഷയുടെ അമ്മ രക്ഷപ്പെടാനുള്ള സാധ്യത കുറവാണ് എന്ന്.
ഞങ്ങളെ വീട് മൊത്തമായിട്ട് പോയി എന്ന് അവരാണ് പറഞ്ഞത്. അപ്പോഴും നമുക്ക് അതെ അതെ, അപ്പോഴാണ് എപ്പോഴും ഒരു വിശ്വാസം ഉണ്ടായിരുന്നു എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്ന്.
അത് നമ്മുടെ ചാനലിലൂടെയാണ് കേൾക്കുന്നത്.
പക്ഷേങ്കിൽ കിട്ടിയില്ല.
അന്ന് ആ സംഭവത്തിന് ശേഷം പിന്നീട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നു അല്ലേ നിങ്ങൾ? വൈഷ്ണവ് വന്നിരുന്നോ ആ സമയത്ത്?
ആ, ഞാൻ വന്നു. എനിക്ക് വിസ കിട്ടേണ്ട കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അത് കിട്ടിയ പാടെ ഞാൻ വന്നു.
ഒരു വർഷം കഴിയുമ്പോൾ തിരിച്ചിനി അങ്ങോട്ട് പോകുന്നുണ്ടോ? പുഞ്ചിരിമട്ടത്തോട്ട് പോകുന്നുണ്ടോ? ആ വീട് നിന്ന സ്ഥലത്തോട്ട്?
ഞങ്ങളിപ്പോൾ അവിടെ പോയിട്ട് വരികയാണ്. ഞങ്ങൾ വീട്ടിൽ പോയി, ഞങ്ങൾ ഞാൻ ഇടയ്ക്ക് വരാറുണ്ട്, ഇടയ്ക്ക് വന്ന് കണ്ടിട്ട് പോകും.
വീടെന്ന് പറയാനൊന്നുമില്ല.
ഒന്നുമില്ല, വീടില്ല, സ്ഥലവുമില്ല, ഒന്നുമില്ല ഉണ്ടായി.
എത്ര സ്ഥലം ഉണ്ടായിരുന്നു അവിടെ?
പതിനൊന്ന് ഏക്കർ,
പതിനൊന്ന് ഏക്കർ ഉണ്ട്. ഇപ്പം ഏഹ്, ഒന്നുമില്ല അല്ലേ?
ഒരു ചെറിയൊരു ഭാഗം, ചെറിയ ഒരു ചെറിയൊരു സ്ട്രിപ്പ് മാത്രം ബാക്കിയുണ്ട്.
ചെറിയൊരു ഭാഗം മാത്രം.
ബാക്കി എല്ലാ കൃഷിയും എല്ലാം പോയി ഉണ്ടായിരുന്നു.
കൃഷിയുണ്ടായിരുന്നു.
അവർ അച്ഛനും അമ്മയും എപ്പോഴും ഞങ്ങളുടെ അടുത്ത് വരാറുള്ളതായിരുന്നു. മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും അങ്ങോട്ട് കൊണ്ടുപോയി എറണാകുളത്തേക്ക്. പക്ഷേ ഇപ്രാവശ്യം വീട്ടിൽ കാപ്പിയുടെ പഴയ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, കാപ്പി കുരുമുളക് ചാക്കായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വരാൻ അവർക്ക് ധൈര്യമില്ല, അങ്ങനെയാണ് വരാതായിപ്പോയത്.
ഹർഷ, എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഇനിയിപ്പോ തിരിച്ച് കൊച്ചിക്ക് പോവാണോ? ആ,
ആ, ഇന്നത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് രാത്രി റിട്ടേൺ പോകും.
ഇന്ന് ചടങ്ങുണ്ടോ പ്രത്യേകിച്ച്?
ഇല്ല, ഞങ്ങൾ ബലിയിടൽ ചടങ്ങെല്ലാം ഞങ്ങളത് കഴിഞ്ഞു. ഇന്നിപ്പം വീട്ടിൽ ഞങ്ങൾ ഒന്ന് രണ്ട് ചെറിയ പരിപാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ പോകും, തിരിച്ചു പോകും.
Thank you Harsha, thank you. ഹർഷയുടെ അന്നത്തെ കോളിൽ നമ്മൾ പ്രതീക്ഷിച്ചത് നമുക്ക് അമ്മയും അച്ഛനെയും തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് പറ്റില്ല. പിന്നീട് നൂറുദ്ദീനാണ് നമ്മളോട് വിളിച്ചു പറയുന്നത് ഹർഷയുടെ അച്ഛനും അമ്മയും ആ ആ, ഉരുൾപൊട്ടലിൽ പോയിട്ടുണ്ട് എന്നുള്ളത്. ആ, വളരെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യമാണ്. അന്ന് ആ കോൾ ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെയുണ്ട്. ഹർഷ വളരെ പേടിച്ചിട്ടാണ് വിളിക്കുന്നത്, അച്ഛനും അമ്മയ്ക്കും എന്ത് പറ്റിയെന്നറിയണം. പക്ഷേ നമുക്കൊരു പോസിറ്റീവായ ഉത്തരം കൊടുക്കാൻ പറ്റിയില്ല. പലപ്പോഴും അങ്ങനെയാണല്ലോ ജീവിതത്തിൽ നമ്മൾ തോറ്റുപോകുന്ന ഇത് ഈ ചില വിധികളോടാണല്ലോ. പുത്തുമലയിൽ അങ്ങനെ കുറേ മനുഷ്യരുണ്ട്. അർജുൻ കല്യാൺ.